ബ്രാൻഡ് വന്നു കാണിച്ചത്. ഈ ബ്രാൻഡ് നമുക്ക് ഒരുപാട് സാധനം ഇട്ടാ ഒരു പേടിയും പേടിക്കണ്ട, എത്ര വെച്ചാൽ പോരി. അത് ഞാൻ സാധനം കാണിച്ചു തരാം. പക്ഷെ അത് ചെറിയ സൈസുകളാട്ടോ. ഇതൊക്കെ ലേഡീസിന്റെ ആട്ടോ, ഇതൊക്കെ ലേഡീസിന്റെ ആണ്, ജെൻസ് അല്ല. ബ്ലാക്ക് പറഞ്ഞാൽ പ്യുവർ ബ്ലാക്കാണിത്. ബ്രാൻഡ് നോക്ക്, സാധനം നോക്ക്, ബ്രാൻഡ് നോക്ക്. ബട്ടർ പേപ്പർ വരെ ഉണ്ട്. ഫസ്റ്റ് പൊട്ടിക്കല, ഞാനത് ഫസ്റ്റ് പൊട്ടിക്കേണ്ടത് തോന്നുന്നു സാധനം കണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുണ്ട് ഓ തോന്നുന്നു 1999 റുപ്യാണ് ഇതിന്റെ MRP. ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് എത്ര വെച്ചാൽ 500 റുപ്യക്കാണ് നമ്മളിത് കൊടുക്കേണ്ടത്. ഇതൊക്കെ 500 റുപ്യാണ് ഇതിന്റെയൊക്കെ പ്രൈസ് ഇട്ടാ. അതായത് 25% ഇതിന്റെ പ്രൈസ് വരുള്ളൂ ബ്രാൻഡിന്. 500 റുപ്യക്ക് പോകുമ്പോൾ അതും ഒറിജിനൽ സാധനമായിട്ട്. അതൊന്നും ഞാൻ ബ്രാൻഡ് പറയാത്ത നോക്കണ്ട, നമ്മൾ ബ്രാൻഡൊക്കെ ഓക്കെ. ബ്രാൻഡ് കണ്ടില്ലേ? ഇതൊക്കെ ആക്സസറീസ് ഇതിനുള്ളിലെല്ലാം ഉണ്ടാവും. വാഷ് കെയറിങ് ഒക്കെ ഇതൊക്കെ ചെയ്യാതെ ഗുണം. ഈ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്കാൻ ചെയ്യാം. അതുകൊണ്ട് അതിന്റെ ആക്സസറീസ് ഉണ്ടാവും, എല്ലാ ബട്ടൺ മേലെ വരെ അതിന്റെ ലോഗോസ് കാര്യങ്ങളൊക്കെ ഉള്ള സാധനം ഒറിജിനൽ.
ഇതാണ് നമ്മളെ ഷോപ്പ്. ഇവിടെയാണ് ഇത്. ഇതാണ് നമ്മളെ ഷോപ്പിന് വരുന്നത്. മേലെ റെഡിമെയ്ഡ്, അടിയിൽ ഇങ്ങനെ വരുന്നത്. ഇത് നീളക്കത്തിലൊരു ബിൽഡിംഗ് ആയിരിക്കും. ഇതാണ് നമ്മളെ KKR fashion hub. Okay, ഇത് ഹെൽത്ത് സെന്റർ. ആ കാണുന്നതാണ് ഹെൽത്ത് സെന്റർ. ഹെൽത്ത് സെന്റർ കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഷോപ്പ്. ലൊക്കേഷൻ പറഞ്ഞ ലൊക്കേഷൻ ഇതാണ്. ഓക്കെ,
ഈ വീഡിയോന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ബ്രാൻഡഡ് ഡ്രസ്സുകളാണ്. ബ്രാൻഡഡ് ഡ്രസ്സുകൾ പറഞ്ഞാൽ പ്രീമിയം നല്ല ഡ്രസ്സ്. മിനിമം ഇതിലിപ്പോൾ വരുന്നത് 1000, 2000, 3000, 4000, 5000, 8000, 10,000 രൂപ വരെ വരെയുള്ള ഡ്രസ്സുകൾ ഇതിലുണ്ടാവും. ഇതൊക്കെ വില 999 ആണ്. 999 മീൻസ് 1000-ന് 1000 വരെയാണ്, മാക്സിമം പോയി 1000 വരെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നല്ല പ്രീമിയം ഡ്രസ്സുകൾ, നല്ല സെലിബ്രിറ്റികളൊക്കെ ഉപയോഗിക്കുന്ന പ്രീമിയം ഡ്രസ്സുകളുണ്ട്. പിന്നെ വലിയ വലിയ മാളുകളിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ surplus ഡ്രസ്സായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ബ്രാൻഡാണ്. ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് അറിയേണ്ടത്. ഇതിന് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല കണ്ടീഷൻ, നിങ്ങൾക്ക് അറിയാം സാധനത്തിന് ഒരു ഇതുണ്ടാവില്ല. കണ്ടീഷൻ സാധനക്കാരം ഡാമേജ് കാര്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ഡാമേജിന്റെ കാര്യങ്ങളൊന്നും വളരെ ആയിരത്തിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ വരിക എന്നല്ലാതെ നമുക്ക് വരില്ല. സാധാരണ എല്ലായിടത്തും വരുന്ന തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് കൊണ്ടുപോകാം. നല്ല സൂപ്പർ ഡ്രസ്സ്. ഈ ഡ്രസ്സ് നിങ്ങൾ ബ്രാൻഡിന്റെ ഡ്രസ്സുകൾ ഇവിടെ എവിടെയും നമുക്ക് ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടൂല, കിട്ടൂല എന്നില്ല. അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഓരോന്ന് കാണിച്ചു തരാം. ഓരോന്നോരോന്ന് ബ്രാൻഡ് ഏതൊക്കെ എന്തെല്ലാം ബ്രാൻഡുകൾ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണുക. നല്ല ഈ വീഡിയോ ഫുള്ള് കാണണം. ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് അറിയുള്ളൂ ഇതിൽ എന്തൊക്കെ വരുന്നുണ്ട്. ഇത് കുറച്ച് കണ്ട് കട്ട് ചെയ്ത് പോയ പോരാ. പിന്നെ പ്രത്യേകം പറഞ്ഞാൽ ഇതൊരു ഓഫറല്ല എന്നുള്ള സിസ്റ്റമാണ്. ഈ ഇവിടെ എന്താ വെച്ചാൽ ഇതിന്റെ ഹോൾസെയിൽ ഷോപ്പാണ്. ഹോൾസെയിൽ. അപ്പം നമ്മൾ റീറ്റെയിൽ നമ്മളെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാന്ന് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിന്റെ ഹോൾസെയിലാണ് നമ്മളെ പരിപാടി. ഇത് ബ്രാൻഡിന്റെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ ഇതിൽ വരുന്നുണ്ട്. പല കമ്പനീന് പല സൈസും പല ബ്രാൻഡുകൾക്കും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. വലിയ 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 സൈസ്. പിന്നെ പ്രത്യേകിച്ച് ഒരേ സാധനം ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒന്നും ഉണ്ടാവില്ല. ഒരു സാധനം ഒന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവില്ല. പറയാൻ പറ്റില്ല നമുക്ക് അത് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ സാധനം ഞാൻ ഇതിൽ കാണുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക, വന്ന് കൊണ്ടുപോകുക. പിന്നെ വിളിച്ച് അതുണ്ടാ ഉണ്ടാവില്ല. ഇവിടെ വരുന്ന എന്തായാലും നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ വേറെ 10 എണ്ണം ഇവിടെ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളുണ്ട് ഇതിനുള്ളിൽ. എല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. കുറച്ച് നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് കാണിച്ച് തരാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോരോ സ്റ്റാർട്ട് ചെയ്യാം. ബ്രാൻഡ് അതൊക്കെ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ട് അതൊക്കെ ഇതിൽ ഇത് ഫുള്ള് ബ്രാൻഡ്. ഇതൊക്കെ പൊട്ടിച്ചാട്ട്, അതൊക്കെ പൊട്ടിച്ചു ഞാൻ പൊട്ടിച്ച് നോക്കിയതാണ്. ഇത് എനിക്ക് തന്നെ അറിയില്ല എന്താ ഉള്ളത് എന്നൊക്കെ. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ പല പല ബ്രാൻഡിനും പല കമ്പനിയും സാധനം വരുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ എടുക്കണു. ഞാൻ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ പ്രൈസും നല്ല ഹൈ പ്രൈസായിരിക്കും. നമ്മൾ സെയിൽ ചെയ്യണ വളരെ കുറവാക്കാരം. സാധനം എന്താണ് ഫസ്റ്റ് പൊട്ടിച്ച സാധനം എന്താണ്? ആദ്യം നമ്മൾ ബ്രാൻഡ് നോക്കുക. ഓക്കെ, ബ്രാൻഡ് ഞങ്ങൾക്ക് ഫോക്കസ് ചെയ്താൽ മതി. ഒരു മിനിറ്റ്. പ്രൈസ് നോക്ക്. ഓക്കെ, ബ്രാൻഡ് നോക്ക്. ഓക്കെ,
നമ്മളെ ഡ്രസ്സുകളൊക്കെ ഫുൾ മുകളിലാണ് കേട്ടോ നമ്മളെ സെറ്റ് ആക്കിയിട്ടുള്ളത്.
സെറ്റ് ചെയ്യണം. അതൊക്കെ അത് നമ്മൾ
നമ്മളെ താഴെ നമ്മൾ ബോക്സ് പൊട്ടിക്കാനും വേറെയുള്ള സാമഗ്രികളൊക്കെയാണ് ഉള്ളത്.
നോക്കണം. ഇതിനെ ഞാൻ കാണിച്ചു തരാം.
എല്ലാതും ഉണ്ട്.
ഇതിൻ്റെ സിസ്റ്റം തോന്നുന്നുണ്ട്. ഞാൻ നിർത്തി കാണിച്ചു തരാം ഏതാ സാധനം എന്നുള്ളത്. ഇത് പ്രത്യേക ടൈപ്പ് ഡ്രസ്സാണ്. ഓക്കെ, ഇതാണ് സാധനം. ഇപ്പോൾ തുറന്ന ലേഡീസിൻ്റെ ബ്രാൻഡൊക്കെ ഈ ബ്രാൻഡിൻ്റെ ലേഡീസ് ഡ്രസ്സാണ്. മേഡ് നോക്കിക്കാളി, ഇതിന് മേഡ് നോക്കിക്കാളി. മേഡ് ഏതാണ് വരേണ്ടത്? ഓക്കെ, ഇതാണ് ഇതിന് മേഡ് വരേണ്ടത്. പ്രൈസ് വരേണ്ടത് ഇതാണ് പ്രൈസ്. ഓക്കെ, ഇതാണ് സാധനം. സോഫ്റ്റ് പറഞ്ഞാൽ ഇത് ടച്ച് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഈ ഫാബ്രിക്കൊക്കെ ടച്ച് ചെയ്താലാണ് നമുക്കറിയുള്ളൂ. ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരുമ്പോൾ കുറേ സമയം എടുക്കാൻ പറ്റില്ല. അടുത്ത ബ്രാൻഡാണ്, വേറൊരു ബ്രാൻഡ് നമ്മൾ പൊട്ടിച്ചു. അയ്യോ, പിന്നെ ആക്സസറീസ് ഉണ്ട് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഓക്കെ, ബ്രാൻഡിൻ്റെ ഡ്രസ്സിൻ്റെ പ്രത്യേകത എല്ലാ സാധനങ്ങളും വാഷ് കെയർ ആക്സസറീസ് എല്ലാം ഉണ്ടാവും. ഇത്ര ആക്സസറീസ്. ഓക്കെ, ഇതാണ് സാധനം. ഡ്രസ്സ് ഇതാണ്. ഇതിൻ്റെ ഫ്രണ്ട്, ഇതിൻ്റെ ബ്രാൻഡ് നോക്ക്, ബ്രാൻഡ് നോക്ക്. ഓക്കെ, ബ്രാൻഡിൽ ഇതിൻ്റെ പ്രൈസ് 1999 ആണ് വരുന്നത്. 1999. ഓക്കെ, 2000 റുപ്യാണ് ഇതിന് വരുന്നത്. ആക്സസറീസും ഇതിന് കൂടെ വരുന്നുണ്ട്. കണ്ടോ, ഇതിന് എന്തൊക്കെ ആക്സസറീസ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുന്നുണ്ട്. നമുക്ക് 75 മുതൽ 70, 75, 80% ഡിസ്കൗണ്ട്, 50% എത്തി 80% വരെ ഡിസ്കൗണ്ടാണ്. അടുത്തത് ഞാൻ പറഞ്ഞു വീണ്ടും വേറെ ബ്രാൻഡാണ്. ബ്രാൻഡ് ഞാൻ പറയില്ല, നിങ്ങൾ നോക്കുക ഏതൊക്കെയാണെന്ന് വെച്ചാൽ. ഓക്കെ, ഇതാണ് ബ്രാൻഡ്. അറിഞ്ഞവർക്കറിയാം ഈ ബ്രാൻഡുകളൊക്കെ. ബട്ടർ പേപ്പർ വരെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. പൊട്ടിച്ചിട്ടില്ല, സാധനം പൊട്ടിക്കുകയാണ്. ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് സൈസ് എം ആണ് ഇതിൻ്റെ ബാക്ക്, ഇത് ഫ്രണ്ട്. ഇതും പ്രൈസ്, ഓ പ്രൈസ് നോക്കാം, ഇതിൻ്റെ പ്രൈസ് നോക്കാം. ഓക്കെ, 2700. അതാണ് ഈ റേറ്റിൻ്റെ സാധനമാണിത്. ഓക്കെ, ഞാൻ എടുക്കണോ?
ബ്രാൻഡ് നോക്ക്, സാധനം നോക്ക്, ഫാബ്രിക് ഇതൊക്കെ നല്ല ടച്ചാണ് കേട്ടോ. അതൊക്കെ പ്രത്യേകം നമ്മളെ മറ്റുള്ള മാതിരിയുള്ള ഇതല്ല, അതൊക്കെ വരുന്ന സാധനം നോക്ക്. ഇതൊക്കെ ബ്രാൻഡൊക്കെ, ഈ ബ്രാൻഡൊക്കെ നമ്മൾ അറിഞ്ഞവർക്കറിയാം ഈ ബ്രാൻഡ് ഏതാന്നുള്ളത്, ഞാൻ പറയണില്ല. ഓക്കെ, അടുത്തത് സാരി ഉണ്ട് കേട്ടോ. അതിൽ സാരി നല്ല ബ്രാൻഡിൻ്റെ സാരികളൊക്കെ ഉണ്ടാവും. സാരിയൊക്കെ വരുന്നുണ്ട്. സാരിയൊക്കെ ആവശ്യമുള്ളവർക്ക് വന്നെടുക്കാം. പൊട്ടിക്കാൻ ഇതെല്ലാം അടിപൊളി ബ്രാൻഡാണ്. വേറെ ഓരോന്നോരോന്ന് പൊട്ടിച്ച് കാണിച്ചു തരാൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാനൊരു 10 എണ്ണം കാണിച്ചത് 20 എണ്ണം കാണിച്ചു തരാമെന്നല്ല. അതിൽ അടിപൊളി ഇതിന് ഫാബ്രിക് ആയിട്ട് അത് ഭയങ്കര സോഫ്റ്റാണ്. നല്ല തൊട്ട് നോക്കിയാൽ അത് അറിയുള്ളൂ. ഇതിൽ ഇത് ബ്രാൻഡ് ആദ്യം നോക്ക്. ഓക്കെ, ബ്രാൻഡ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് നോക്ക്, 2499, 499. ഇത് 2500 റുപ്യാണ് അവരുടെ ബ്രാൻഡ്. 50% അല്ല, 60% അല്ല, 70, 75% വരെ ഇതിന്മേലെ നമുക്ക് ഓഫർ. 75, 50, 90% വരെ ബ്രാൻഡിൻ്റെ സാധനത്തിന് ഡിസ്കൗണ്ട് ചെയ്യേണ്ടതാണ്. 90% ഇട്ടാ ഓരോ സാധനത്തിന് പല പല ബ്രാൻഡിനും പല പല ഡിസ്കൗണ്ടാണ്. എന്തായാലും 50% മുകളിൽ ഏത് ഡ്രസ്സും കിട്ടും. ഇതുകൊണ്ട് ഇപ്പോൾ ഇതുകൊണ്ട് പൊട്ടിക്കുകയാണ് സാധനം. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇതിനുള്ളിൽ നല്ല ജെല്ല് വരെ ഉണ്ടാവും. ജെല്ല് തോന്നുന്നു പൊട്ടിക്കണം. ഫസ്റ്റ് പൊട്ടിക്കുകയാണ് ഈ സാധനം. പൊട്ടിച്ചിട്ട് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. പൊട്ടിക്കാത്ത സാധനങ്ങളാണ് ഇതൊക്കെ. ചെറിയ പ്രൈസിൻ്റെ സാധനങ്ങളാണ് കുട്ടികളെ. അയ്യോ, ആ വേറെ ബ്രാൻഡ് നോക്കിക്കളി. സാധനം പൊട്ടിച്ചു നോക്കാം. പല പല ഇതിലെല്ലാ ബ്രാൻഡും ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഒരു ബ്രാൻഡായിട്ടല്ല, എല്ലാ ബ്രാൻഡുകളും ഞാൻ പരിചയപ്പെടുത്തട്ടെ. ആക്സസറീസ് ഒക്കെ ബെൽറ്റാണ് ഇത്. ലെതറിൻ്റെ ലെതർ ടൈപ്പുള്ള ബെൽറ്റുകളൊക്കെ വരുന്നുണ്ട് ഇതിൽ. അല്ല സാധനങ്ങളൊക്കെ എന്താ അത് ഫീലിംഗ്. ഇത് തൊട്ട് നോക്കിയാൽ മതി, ഇതിൻ്റെ ആ ഫീലിംഗ് അറിയണമെന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെ വെച്ചാൽ ഗൗണല്ലേ, ഗൗണന്നെ നല്ല സ്ലിം. പക്ഷേ ബ്രാൻഡ് നോക്ക്. ഓക്കെ, ബ്രാൻഡ് നോക്ക്, പ്രൈസ് നോക്ക്, 2499, 2500 റുപ്യാണ് ഇതിന്. ഇതൊക്കെ ഓഫറാട്ടോ. അതൊക്കെ 25% അതിൻ്റെ പ്രൈസ് വരില്ല. അതിനൊന്നും 25% കൂടി പ്രൈസ് വരില്ല. ഇത് പൊട്ടിക്കണ്ട, ഞങ്ങൾക്ക് നമ്മൾ എല്ലാം കൂടി പൊട്ടിക്കണില്ല. പൊട്ടിച്ച സമയം ലെങ്ത്ത് ഭയങ്കരമാവും. ഞങ്ങൾക്ക് 2-3 മോഡൽ കാണിച്ചു തരാച്ചിട്ടാണ്. എല്ലാം കാണിച്ചു തരാം. നല്ല നല്ല ബ്രാൻഡുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി ബ്രാൻഡുകൾ വരണുള്ളൂ ഇതിൽ. ഇതൊക്കെ ലേഡീസിൻ്റെ കേട്ടോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബോയ്സ് നമ്മൾ കാണിക്കണില്ല, ജെൻസിൻ്റെ നമ്മൾ കാണിക്കണില്ല. വാവ്, ഓക്കെ, ഇതൊക്കെ ലേഡീസിൻ്റെ ടീഷർട്ടുകളാണ്. നോക്ക്, ബ്രാൻഡ് നോക്ക്, ബ്രാൻഡ് ഇതാ. ഈ ബ്രാൻഡ് നോക്കി, ഈ ബ്രാൻഡിൻ്റെ സാധനം ഉണ്ടാവും. ഓരോ ബ്രാൻഡുകളും ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഇപ്പോൾ ഇതിൽ തന്നെ നമുക്കൊരു 15 ബ്രാൻഡിൻ്റെ സാധനങ്ങൾ ഇപ്പോൾ ഈ ഒരു സാധനത്തിലുണ്ട്. ഇതിൽ കുറേ ഞാൻ ഇതൊക്കെ സാധനം കാണിക്കണില്ല, ഞാൻ ജസ്റ്റ് ഓരോന്നോരോന്നിങ്ങനെ ജസ്റ്റ് കാണിച്ച് വിട്ടുതരാം കേട്ടോ.
ഇതാണ് ഈ ബ്രാൻഡ്. ഒരുപാട് ആൾക്കാർക്ക് അറിയണതാണ്. ഞാൻ വായിക്കണില്ല, നിങ്ങൾ വായിക്കുക കേട്ടോ. ഇതാ ബ്രാൻഡ് കണ്ടില്ലേ, ബൈ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് നോക്ക്. പ്രൈസ് ഇതൊക്കെ 2199 റുപ്യാണ് ഇതിന് MRP വരുന്നത്. ഇത് നമുക്കൊക്കെ ഇതൊക്കെ ഒറിജിനൽ കമ്പനീൻ്റെ സാധനങ്ങളാട്ടോ. കമ്പനി പ്രോപ്പർ ബില്ലൊക്കെ ഉള്ള സാധനങ്ങളാണ്. ഇത് ഇത്ര വിലയുള്ള സാധനം എന്ന് ചോദിച്ചാൽ ബ്രാൻഡിൻ്റെ സാധനം ഇങ്ങനെ തന്നെയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഒക്കെ ഇതൊക്കെ. ഇതൊക്കെ ഇട്ട് വരുന്ന ആളുകൾക്ക് കിട്ടും സാധനം. പെട്ടെന്ന് കൊണ്ടുപോയിക്കോളി. ഇത് ഹോൾസെയിലായിട്ട് കൊണ്ടുപോകാൻ ആളുകൾ റെഡിയാണ്. പക്ഷേ നമ്മളെ ആളുകൾക്ക് ഇവിടെ നമ്മളെ നാട്ടിലുള്ള നമ്മളെ വേങ്ങര ഭാഗത്തുള്ള ഈ പ്രൈസിന് നമ്മൾ കൊടുക്കുന്നുണ്ടാവും. വേങ്ങരയാണ് നമ്മളെ ഷോപ്പിൻ്റെ. നല്ലൊരു വൈറ്റ് ഡ്രസ്സ് ഒന്ന് പരിചയപ്പെടുത്തിയത്. നല്ല രസമുള്ള ഡ്രസ്സാണ്. നമുക്ക് വൈറ്റ് കാണുമ്പോൾ പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. വൈറ്റ് ഡ്രസ്സിനൊരു പ്രത്യേക രസമാണ്. ഇത് കൈമ ചളി ഉണ്ടാവും. ഇനി ബ്രാൻഡാണ് നോക്കണ്ടി. ഇതാണ് ഇത് എഴുതിയിട്ടുണ്ടാവും നിങ്ങളോ പ്രീമിയം. ഓക്കെ, ഒറിജിനൽ സാധനം കൊണ്ടാ. ഇതിൻ്റെ പ്രൈസ് നോക്ക്, 1599. ഓക്കെ
ആ.
ഓക്കെ, അടുത്തതാ അടുത്ത ബ്രാൻഡ് നോക്കി കളി. ഇങ്ങനെ ബ്രാൻഡ് കാണിച്ചു തരുന്ന എല്ലാ ബ്രാൻഡും ഉണ്ട്. ബ്രാൻഡിൻ്റെ കാര്യം നമ്മൾ സംസാരിക്കണ ആവശ്യമില്ല, എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങിക്കൊണ്ട് പതിയിലതൊക്കെ. ഇത് ജംപ് ഷൂട്ടാണ് വരുന്നത്. നല്ല ജംപ് ഷൂട്ട്. ജംപ് ഷൂട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് ഉള്ളതാണ്. പക്ഷെ ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളായിരിക്കും. ഓക്കെ ഓക്കെ, ഇതാണ് ബ്രാൻഡ്. ഇതൊക്കെ ഒരു അപ്രോക്സ് ഞാൻ വരുന്നത് ഇതിന് ഇത്ര വില വെച്ചിട്ടുണ്ട്. ഒരു അപ്രോക്സ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ 2200 MRP വരുന്നത്. ഈ സാധനത്തിനൊക്കെ നമുക്കൊരു 500 റുപ്യ വരുള്ളൂ കേട്ടോ. 500 റുപ്യാണ് ഇതിനൊക്കെ വരുന്നത്. 500 റുപ്പീസാണ്. അടിപൊളി പറഞ്ഞാൽ 2200 റുപ്യേൻ്റെ സാധനം 500 റുപ്യ വരുള്ളൂ. ഇതിലുള്ള എല്ലാ സാധനം ഇപ്പം ഞാൻ വേറെയും കാണിച്ചു തരാം, ഒരുപാട് സാധനങ്ങൾ കാണിച്ചു തരാം. അതൊരു സുമാർ ഞാൻ പറയണേ, അതിനും കുറഞ്ഞാൽ അതിന് കൂടുതൽ എന്തായാലും വരില്ല. സാധനം കൂടുതലില്ല ഇതിൽ. പ്രൈസ് കൂടുമ്പോൾ സാധനം കൂടുള്ളൂ. ഇതൊക്കെ ടീഷർട്ടുകളാട്ടോ. കണ്ടമാനം ടീഷർട്ടുണ്ട്. ടീഷർട്ടിൻ്റെ ഒരുപാട്. ഒരു ബ്രാൻഡ് നോക്കാം നമുക്ക് സാധനം. ഇതൊക്കെ അടുത്ത ബ്രാൻഡ് ഇതാണ് കേട്ടോ.
ഉം.
ബ്രാൻഡ് നോക്ക്, ഈ സാധനം എന്താണ് നോക്ക്, ബ്രാൻഡ് ഏതാ നോക്ക്, ബ്രാൻഡ് നോക്ക്, ഇതാണ് വില നോക്ക്, സാധനം നോക്ക്. അടുത്ത ബ്രാൻഡ് ഞാൻ പറഞ്ഞതാ. ഇത് കുറച്ച് വീഡിയോ നല്ല ലെങ്ത്തുള്ള വീഡിയോ എന്താ വെച്ചാൽ ഇതെല്ലാം കുറച്ചെങ്കിലും നമ്മളൊരു 25 സാധനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തി തരണ്ടേ, അപ്പോഴല്ലേ നമുക്കിത് അറിയുള്ളൂ. കേട്ട് വാവ് എന്ന് പറഞ്ഞാൽ പോലെ ഡബിൾ വാവാണ്.
വാവ്,
എന്താ രസം ഇതിൻ്റെ ഫാബ്രിക്കൊക്കെ.
അടിപൊളിയായിട്ടുണ്ട് സംഭവം ഉണ്ടില്ലേ?
നല്ല നെറ്റുമല്ല, വേറെ ക്ലോത്ത് അല്ലേ?
ക്ലോത്ത് ചെറിയ പെൺകുട്ടി ഒരു 12 വയസ്സൊക്കെ ഉള്ള 10 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കുള്ളതായിരിക്കും അല്ലേ?
നമ്മളെന്താ
അങ്ങനെ ഉപയോഗിക്കാമല്ലോ. ഇത് മറ്റേ നെറ്റ് രണ്ടും കൂടി ഉള്ളിൽ നല്ല ലൈനിങ് ആണല്ലേ.
വൈറ്റും.
1 2 3 ലെയറാണിത് ഉള്ളിൽ നോക്ക്. ഓക്കെ, ആ മതി മതി, നേരല്ല. അടുത്ത് നെക്സ്റ്റ് അടുത്ത ബ്രാൻഡുകൾ ഞങ്ങൾ അപ്പം നോക്കാം. ഇതും ബ്രാൻഡ് നോക്കിയിട്ട് നമുക്ക് പൊട്ടിച്ചിട്ടാ. ആ ഒക്കെ ഇതിൽ കാണിച്ചു തരാം. എല്ലാ സാധനം ഉണ്ടാവും. ഇതൊക്കെ ഒരു 500 റുപ്പീസിലാണ് ഉള്ള സാധനങ്ങളാട്ടോ. ഇതിനൊക്കെ ഈ പറഞ്ഞ 2000 3000 ഒക്കെ പറഞ്ഞിട്ടൊക്കെ 500-ന്റെ 500, 600, 700 റേറ്റ് വരുന്നുള്ളൂ. അതിന് മേൽക്കൊന്നും റേറ്റ് വരുന്നില്ല. ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്. Army green. Okay, army green price വരുന്നത് 1499 രൂപ. ഈ സാധനത്തിന് നമുക്ക് വരുന്നത് 500 രൂപയാണ് അതിൻ്റെ കേട്ടോ. അതിന് ബ്രാൻഡിൻ്റെ സാധനം ഫ്രഷ് സാധനമാണ്. അതൊക്കെ അടിപൊളി പുതിയ മോഡലും സാധനങ്ങളാണ് അതൊക്കെ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഈ ബ്രാൻഡ് നല്ല ബ്രാൻഡാണ്, പൊട്ടിക്കേണ്ട ചിട്ടണം. വൈറ്റ് കളറായതുകൊണ്ടാണ് കേട്ടോ. നല്ല ബ്രാൻഡ് അടിപൊളിയാണ്. വൈറ്റ് കളറായതുകൊണ്ട് പൊട്ടിക്കാനോ.
ആ ടോപ്പ്.
അടുത്തത് അടുത്ത് പറഞ്ഞോ പറഞ്ഞോ, എന്താണ് എടുക്കേണ്ടി ഞാൻ എടുത്തരാം.
ടോപ്പ് അതാ അതിൽ ഗ്രീൻ ഗ്രീൻ ടോപ്പ് അതാ.
ഏത് ടോപ്പ്? ഓക്കെ ഓക്കെ, ഇത് ബ്രാൻഡ്. ഓക്കെ, ഈ ബ്രാൻഡിൻ്റെ സാധനം. ഓക്കെ, നമ്മൾ ബ്രാൻഡ് പറയാത്തൊന്നും കൊണ്ടല്ല കേട്ടോ, ബ്രാൻഡ് നമ്മൾ പറയലില്ല സാധനം.
ആ ഗ്രീൻ ടോപ്പ് അതാ, അതന്നെ. നല്ല അടിപൊളി ക്ലോത്താണ്.
എന്താ സോഫ്റ്റ്വെയർ ആണല്ലേ?
ജംസ്യൂട്ടാണ്,
ജംഷൂട്ട് ജംഷൂട്ട് ജംഷൂട്ട്
ജംഷൂട്ടാണ്.
ടോപ്പല്ല.
ജംഷൂട്ടാണ്.
നമുക്ക് നല്ല മൂവ് ചെയ്യുന്ന ഒരു പീസാണ് ജംസ്യൂട്ട്.
ഇത് നോക്കി, ജംഷൂട്ട് ഇവിടെ നല്ല പോകും. കാരണം എന്താ വെച്ചാൽ ഇതിന് നോക്ക് പ്രൈസ് നോക്ക്, 2200 റുപ്യാണ് ഇതിന് പ്രൈസ്. നമുക്ക് ഇതിന് വരല എത്ര വെച്ചാൽ പിന്നെ ഒരു ആവറേജ് ഇതിന് 500 റുപ്യാണ് ഇതിലൊക്കെ. ഇതിൽ ഒരുവിധം സാധനങ്ങളൊക്കെ 500 റുപ്യേൻ്റെ സാധനം ഒക്കെ 500, ഒരുവിധം സാധനങ്ങളൊക്കെ 500 റുപ്പീസാണ് വരുന്നത്. 500 റുപ്യേൻ്റെ ഡ്രസ്സുകളാണ് ഇതിലധികം വരുന്നത് കേട്ടോ. 2000 ആയിക്കോട്ടെ, 3000 ആയിക്കോട്ടെ, 4000 ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, പക്ഷേ നമ്മളടുത്ത് എത്തുമ്പോൾ ഇതിന് 500 റുപ്യ ഒക്കെ ബ്രാൻഡിൻ്റെ സാധനം കണ്ടിട്ടാ. പിന്നെ ഇതിന് കുറഞ്ഞൊക്കെ ഇവിടെ 200-ൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഇത് നമുക്ക് ബ്രാൻഡൊക്കെ നമ്മൾ ഈ ബ്രാൻഡ് ഞാൻ ഫസ്റ്റാണ് കാണിക്കുന്നത്. ഈ ബ്രാൻഡ് അറിയണവർക്ക് അറിയാം. ആണ് റേറ്റ് നോക്ക്. ഓക്കെ, 2199. ഓക്കെ, നല്ല സാധനം. അടുത്ത് വേറെ പൊട്ടിച്ചേരാം. ഇതൊക്കെ ഷർട്ടുകളാണ് വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ. ഒരു ഇതിലെല്ലാം വെസ്റ്റേൺ ഉണ്ടാവും കേട്ടോ. വെസ്റ്റേണിൻ്റെ മോഡലുകളാണ്. വെസ്റ്റേൺ ഡ്രസ്സ് നോക്കുകയാണ്. ഓക്കെ ഓക്കെ, പിടിച്ചേ, അടിപൊളിയല്ലേ? പിന്നെ ആക്സസറീസൊക്കെ നല്ല ഒരു 1999 ആണ് വരുന്നത്. ബ്രാൻഡ് ഒക്കെ ബ്രാൻഡ് ബ്രാൻഡ് ഞാൻ പറയണ്ട, അത് നിങ്ങൾക്ക് അറിയാം, അത് കണ്ടാൽ അറിയാം, വായിച്ചാൽ മതി തോന്നുന്നു. ബ്രാൻഡ് ഏതാ നോക്കിയാൽ ഡബിൾ എക്സ് നല്ല സൈസുള്ള സാധനം കേട്ടോ. നമ്മൾ പിടിച്ചുതരാം. നല്ല അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി പ്രീമിയം ഡ്രസ്സാണ് ഇതൊക്കെ കേട്ടോ. അത് ബ്രാൻഡ് ഏതോ നോക്കിയാൽ മതി. ബ്രാൻഡ് അത് മാത്രമല്ല, എന്നാൽ ഇതിനെ ബ്രാൻഡിനെ നോക്കിയാൽ മതി തോന്നുന്നു. ഇത് കണ്ടാൽ മതി. ഓക്കെ, ഈ സാധനം കണ്ടാൽ മതി തോന്നുന്നു. അതിൻ്റെ അവരെ ഇതാണ് സ്റ്റീലിൻ്റെ, നല്ല സ്റ്റീലിൻ്റെ ആ ബ്രാൻഡിൻ്റെ എന്താ വില എന്ന് ചോദിച്ചാൽ എത്ര വില കണ്ട ഈ ഡ്രസ്സിനെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഡ്രസ്സിന് എത്ര വിലകളെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത് വേറെ ബ്രാൻഡാണ്, ഞാൻ കാണിച്ചു തരാൻ എനിക്ക് വയ്യ. ബ്രാൻഡുകൾ ഞാൻ ഇനി കാണാത്ത നല്ല വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. നല്ല ബ്രാൻഡാ. അടുത്ത ബ്രാൻഡ് വന്ന് കാണിച്ചു തരാം.
ഈ ബ്രാൻഡ് നമുക്ക് ഒരുപാട് സാധനം ഇട്ടാ ഒരു പേടിയും പേടിക്കണ്ട. എത്ര വെച്ച പോരി, അത് ഞാൻ സാധനം കാണിച്ചു തരാം. പക്ഷെ അത് ചെറിയ സൈസുകളാട്ടോ. ഇതിലൊക്കെ ഇതൊക്കെ ലേഡീസിൻ്റെ ആട്ടോ, ഇതൊക്കെ ലേഡീസിൻ്റെ ആണ്, ജെൻസ് അല്ല. ബ്ലാക്ക് പറഞ്ഞാൽ പ്യുവർ ബ്ലാക്കാണിത്. ബ്രാൻഡ് നോക്ക്, സാധനം നോക്ക്, ബ്രാൻഡ് നോക്ക്. ബട്ടർ പേപ്പർ വരെ ഉണ്ട്. ഫസ്റ്റ് പൊട്ടിക്കല, ഞാനത് ഫസ്റ്റ് പൊട്ടിക്കേണ്ടത് തോന്നുന്നു സാധനം കണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ട് ഓ 1999 റുപ്യാണ് ഇതിൻ്റെ MRP. ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് എത്ര വെച്ചാൽ 500 റുപ്യക്കാണ് നമ്മളിത് കൊടുക്കേണ്ടത്. ഇതൊക്കെ 500 റുപ്യാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് ഇട്ടാ. അതായത് 25% ഇതിൻ്റെ പ്രൈസ് വരുള്ളൂ ബ്രാൻഡിന്. 500 റുപ്യക്ക് പോകുമ്പോൾ അതും ഒറിജിനൽ സാധനം കേട്ടോ. അതൊന്നും ഞാൻ ബ്രാൻഡ് പറയാത്ത നോക്കണ്ട, നമ്മൾ ബ്രാൻഡൊക്കെ ഓക്കെ. ബ്രാൻഡ് കണ്ടില്ലേ? ഇതൊക്കെ ആക്സസറീസ് ഇതിനുള്ളിലെല്ലാം ഉണ്ടാവും. വാഷ് കെയറിങ് ഒക്കെ ഇതൊക്കെ ചെയ്യാം. ഗുണം ഈ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്കാൻ ചെയ്യാം. അതുകൊണ്ട് അതിൻ്റെ ആക്സസറീസ് ഉണ്ടാവും, എല്ലാ ബട്ടൺ മേലെ വരെ അതിൻ്റെ ലോഗോസ് കാര്യങ്ങളൊക്കെ ഉള്ള സാധനം ഒറിജിനൽ സാധനമാണ്. ഒറിജിനൽ അല്ലാന്ന് ഇനി ഒറിജിനൽ അല്ല നിങ്ങൾക്ക് ഈ പ്രൈസിൽ സാധനം ഇനി കോപ്പിക്ക് വരെ ഈ സാധനം കിട്ടൂല പറയണ്ട. അടുത്ത സാധനം ഒന്ന് നോക്കാം നമുക്ക്. പിന്നെ ഇതെന്താ വെച്ചാൽ ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ western ഡ്രസ്സുകളാട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം, western ഡ്രസ്സുകളാണ്. അപ്പോൾ നമ്മൾ ഈ ഭയങ്കര ഈ എന്താ ലെങ്കി മറന്ന ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട. ലെങ്കി മറന്ന ഡ്രസ്സുകൾ നമ്മുടെ അടുത്തില്ല. നോക്കിയാളി,
ഫാൻസി ഡ്രസ്സില്ല.
ഫാൻസി ഡ്രസ്സുകൾ ഫാൻസി ഇല്ല, ഫാൻസി കുറവാണ്. ഇത് ബ്രാൻഡിൽ ഫാൻസി ഉണ്ടാവില്ല. ഇതെന്താ വെച്ചാൽ ഇതൊക്കെ നല്ല ഒരു എന്താ പറയുക എക്സിക്യൂട്ടീവ് ഡ്രസ്സുകളൊക്കെ ബ്രാൻഡിലൊക്കെ അങ്ങനെ വരും. ഓവർ ഇതൊന്നും ഉണ്ടാവില്ല. ബ്രാൻഡ് നോക്കിയാളി, ബ്രാൻഡ് നോക്കിയാളി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എത്ര വെച്ചാൽ 2049 റുപ്യാണ് പ്രൈസ് വരുന്നുണ്ട്. 2049. ഓക്കെ, ഇതിന് നമ്മൾ MRP വരുന്നത് 2049. നമ്മളിത് വരുന്നത് കൊടുക്കുന്നുണ്ട് 500 റുപ്യാണ് ഇത് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ഞാനിത് കുറേ കാണിച്ചു തരാം. വയ്യ, ഇനി ഇതിനുള്ളിൽ ഒരുപാടുണ്ട്. ഞാൻ അടുത്തിങ്ങനെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുക. ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിനെല്ലാ സംഭവങ്ങളും. ഇനി അടുത്തൊരു വേറെ ബ്രാൻഡ് എടുക്കാം. ഈ ബ്രാൻഡ് ഭയങ്കര എന്താ പറയുക, ഇത് റിവർ, ഓ സോറി, ഇത് മെൻസിൻ്റെ ആണ്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നുള്ളൂ. മെൻസ് നമ്മളിതിൽ വരലില്ല. മെൻസിൻ്റെ കുർത്തിയാണ്. ഓക്കെ, ജീൻസിൻ്റെ ഡെനിം. മാറ്റി മാറ്റി ഓക്കെ.